എന്നുള്ളമേ സ്തുതിക്ക നീ പരനെ തൻ നന്മകൾക്കായി സ്തുതിക്ക സ്തുതിക്ക എന്നന്തരംഗമേ അനുദിനവും നന്ദിയോടെ പാടി പുകഴ്ത്താം.
ദിനവും
എന്നന്തരംഗമേ
അനുദിനവും
നന്ദിയോടെ പാടി പുകഴ്ത്താം. സുരലോക സുഖം വെടിഞ്ഞു എന്നെ തേടി വന്നൊരിടയൻ, സുരലോക സുഖം വെടിഞ്ഞു എന്നെ തേടി വന്നൊരിടയൻ, തന്റെ ദേഹമെന്ന തിരശീല ചിന്തിതവ മോക്ഷമാർഗം തുറന്നു. തന്റെ ദേഹമെന്ന തിരശീല ചിന്തിതവ മോക്ഷമാർഗം തുറന്നു. എന്നുള്ളമേ സ്തുതിക്ക നീ
പരനെ
തൻ നന്മകൾക്കായി സ്തുതിക്ക സ്തുതിക്ക എന്നന്തരംഗമേ
അനുദിനവും
നന്ദിയോടെ പാടി സ്തുതിക്ക. എന്നന്തരംഗമേ
അനുദിനവും നന്ദിയോടെ പാടി പുകഴ്ത്താം.
ആത്മാവിനാലെ നിറച്ചു ആനന്ദമുള്ളിൽ പകർന്നു, ആത്മാവിനാലെ നിറച്ചു ആനന്ദമുള്ളിൽ പകർന്നു, പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും സ്നേഹമതിശയമേ, പ്രത്യാശ വർദ്ധിപ്പിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ.
തവ
എന്നുള്ളമേ സ്തുതിക്ക നീ പരനെ തൻ നന്മകൾക്കായി സ്തുതിക്ക സ്തുതിക്ക എന്നന്തരംഗമേ
അനുദിനവും
നന്ദിയോടെ പാടി പുകഴ്ത്താം.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളെ ആസ്പദമാക്കി ആ, ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രവചനം തൊഴിലാക്കി മാറ്റിയ ചില പ്രവാചകന്മാരെക്കുറിച്ച്. പ്രവാചകൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവിക സന്ദേശങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കുന്ന വ്യക്തി എന്നാണല്ലോ.
പഴയ നിയമ കാലഘട്ടങ്ങളിൽ പുരോഹിതന്മാരെ ദൈവം അഭിഷേകം ചെയ്തിരുന്നതിൻ്റെ ഉദ്ദേശം മനുഷ്യരുടെയും ദൈവത്തിൻ്റെ ഇടയിൽ മധ്യസ്ഥത ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. മാത്രമല്ല, യാഗങ്ങൾ നടത്തുവാനും മതപരമായ ചടങ്ങുകൾ നിർവഹിക്കുന്നതിനും വേണ്ടിയായിരുന്നു. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തോടുകൂടെ യാഗങ്ങളുടെയും മധ്യസ്ഥൻ്റെയും ആവശ്യമില്ലാതെയായി. കൃപാസനം വരെ ചെല്ലുവാനുള്ള പൊതുവഴി കർത്താവ് തൻ്റെ മരണത്തോടുകൂടി സ്ഥാപിച്ചെടുത്തു. ദേവാലയത്തിലെ തിരശ്ശീല മുകൾ തൊട്ട് അടിവരെ ചിന്തിയതുകൊണ്ട് പ്രാകാരത്തിൽ നിന്നവർക്കും യേശുക്രിസ്തുവിൻ്റെ പുണ്യാരക്തത്താൽ കഴുകൽ പ്രാപിച്ച് ദൈവത്തിൻ്റെ പുത്രിപുത്രന്മാരാക്കി തീർത്തതിനാൽ അതിധൈര്യത്തോട് കൃപാസനം വരെ അടുത്ത് ചെല്ലുവാൻ കർത്താവ് അനുവദിച്ചു. ഇനി മുതൽ യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥൻ മാത്രമേ ഉള്ളൂ. ഒന്ന് തിമോത്തിയോസ് രണ്ടിൻ്റെ അഞ്ചിൽ പറയുന്നത്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ യേശുക്രിസ്തു തന്നെ. പുതിയ നിയമത്തിൽ, അതായത് യേശുക്രിസ്തുവിൻ്റെ മരണ അടക്ക പുനരുത്ഥാനത്തിന് ശേഷം യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥനായി ഇരിക്കുകയാണ്. എന്നാൽ ദൈവത്തിന് നേരിട്ട് മനുഷ്യരുമായി ഇടപെടുവാൻ സാധ്യമല്ല. നാം ആരും പുനരുത്ഥാനം പ്രാപിച്ചിട്ടില്ല. അതിനാൽ യേശുക്രിസ്തു മൂലം അരുളപ്പാടുകൾ അറിയിക്കുവാൻ ദൈവം ചില പ്രവാചകന്മാരായി ഉപയോഗിച്ചു വരുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളിൽ ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലൻ, രണ്ടാമത് പ്രവാചകൻ, മൂന്നാമത് ഉപദേഷ്ടാക്കന്മാർ ഇങ്ങനെ ഓരോരുത്തരെ നിയമിക്കുകയും പിന്നെ വീര്യപ്രവൃത്തികൾ, രോഗശാന്തികളുടെ വരം, സഹായം ചെയ്യുവാനുള്ള വരം, പരിപാലന വരം, വിവിധ ഭാഷാവരം എന്നിവ നൽകുകയും ചെയ്തു. എന്നാൽ ഈ കാല കാലയളവിൽ ദൈവം ഏൽപ്പിക്കാത്ത ദൂതുമായി അനേകർ പ്രവാചകന്മാർ ചമഞ്ഞ് വ്യക്തികളിലും കുടുംബങ്ങളിലും സഭകളിലും ഭിന്നത വരുത്തിയും സഭകൾ പിളർത്തിയൊക്കെ നടക്കുന്നവരുണ്ട്. യെശയ്യാ പ്രവചനം ഒൻപതിൻ്റെ പതിനഞ്ചിൽ പറയുന്നത്, മൂപ്പനും മാന്യപുരുഷനും തന്നെ തല, അസത്യം ഉപദേശിക്കുന്ന പ്രവാചകൻ തന്നെ വാൽ. ആവർത്തനം ഇരുപത്തെട്ടിൻ്റെ പതിമൂന്നിൽ യഹോവ ജനത്തോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ കേട്ട് അത് പ്രമാണിച്ച് നടന്നാൽ യഹോവ നിന്നെ വാലല്ല തലയാക്കും. നീ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കുകയില്ല. കള്ളപ്രവാചകന്മാർ ഈ അന്ത്യകാലത്ത് പെരുകിയിരിക്കുകയാണ്. ഭൗതികം മാത്രം പ്രവചിക്കുന്ന പ്രവാചകന്മാരെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കണം. അത് നീ തന്നെ എന്ന് മുഖം നോക്കാതെ അരുളപ്പാട് അറിയിച്ച നാഥാൻ പ്രവാചകനെ പോലെയും മറ്റ് ദൈവം അയച്ച പ്രവാചകന്മാരെ പോലെ മുഖം നോക്കാതെ അരുളപ്പാട് അറിയിക്കുന്നവർക്ക് ഒരുപക്ഷെ യോഹന്നാൻ സ്നാപകനെ പോലെ തല പോകേണ്ടി വന്നേക്കാം. എന്നാലും ദൈവം തരുന്ന അരുളപ്പാടുകളെ മുഖം നോക്കാതെ വിളിച്ചു പറയുന്നവരെയാണ് ദൈവത്തിൻ്റെ പ്രവാചകന്മാർ എന്ന് വിളിക്കുന്നത്. ഇക്കാലങ്ങളിൽ സാമ്പത്തിക നേട്ടം കൊയ്യുന്നതിന് വേണ്ടി ഏത് അനീതിയും മറച്ചു വെച്ച് മുഖസ്തുതി പറയുകയും സ്തുതി പാടുകയും ചെയ്യുന്ന പ്രവാചകന്മാരെ അകറ്റി നിർത്താനുള്ള ചങ്കൂറ്റം ദൈവജനങ്ങൾക്കുണ്ടാകണം. ശരിക്കും അന്യഭാഷ പോലും പറയാത്തവർ വിദേശങ്ങളിലേക്ക് വിമാനം കയറി കഴിയുമ്പോഴേക്കും പ്രവചന ദൂതുകളുടെ നീണ്ട നിര തന്നെയാണ്. ഇങ്ങനെ പറയുന്ന കള്ളപ്രവചനം മൂലമാണ് ആത്മീയ ലോകം അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിനൊരു പ്രവാച പ്രവാചകൻ അരുതെന്ന് ദൂത് പറഞ്ഞപ്പോൾ മറ്റൊരാൾക്ക് നല്ലൊരു തുക കൊടുത്തിട്ട് ഈ കല്യാണം ദൈവമെന്ന് പ്രവചിപ്പിച്ചു. പക്ഷേ അനന്തരഫലം ദുഃഖപൂർണമായിരുന്നു എന്ന് ഒരു വ്യക്തിയുടെ അനുഭവത്തിലൂടെ അറിയാൻ സാധിച്ചു.
ആകയാൽ പ്രിയ ശ്രോതാക്കളെ, നിങ്ങൾ വഞ്ചിതരാകരുത്. ദൈവം അയച്ചിട്ട് ദൈവിക ദൂതുകൾ അറിയിക്കുന്ന പ്രവാചകന്മാർ ഇന്നുമുണ്ട്. ദൈവം അവരെ സഹായിക്കട്ടെ. എന്നാൽ സ്വയം പ്രവാചകൻ പ്രവാചകി എന്ന് പറഞ്ഞ് നടക്കുന്നവരെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. അതിനുവേണ്ടി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.